എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ സ്വർണ്ണമൊക്കെ ജയന്തനെ ഏൽപ്പിച്ചിട്ട് ഉണ്ണിമോളും ഗിരിദേവനും വാവനും ജയന്തന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഈ സമയം ജയന്തൻ എന്ത് ചെയ്യാണ്, ഡ്രസ്സ് ചെയ്ത് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയ ജയന്തൻ ഒരു ബാഗിനകത്തേക്ക് എല്ലാം എടുത്തു വെക്കുകയാണ്. പിന്നീട് ഓർത്തു, ഈ സ്വർണം ഇതൊന്നും രണ്ടും ലക്ഷം രൂപയുടെ അല്ല, കുറെ ലക്ഷം രൂപയുടെ സ്വർണ്ണം. ഇത് കിട്ടിയാൽ മാത്രമേ തന്റെ ജീവൻ രക്ഷപ്പെടാനായിട്ട്. ഇത്രയും കാലം തേങ്ങയും മാങ്ങയെല്ലാം കട്ടെടുത്താ ജീവിച്ച, പക്ഷെ ഇനി അങ്ങനെ പോരാ, ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മുങ്ങിയേ പറ്റുള്ളൂ. ആ പെണ്ണിനിട്ടൊരു പണി കൊടുക്കണം. അവളെ തന്നെ കൊണ്ടുപോയി നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്തേ. അപ്പൊ അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരം. അത് മാത്രമല്ല തനിക്ക് രക്ഷപ്പെടാൻ കിട്ടിയൊരു ചാൻസാ. ഈ പണം കൊണ്ട് എങ്ങനെയാലും മുങ്ങിയേ പറ്റുള്ളൂ. അവറ്റവളവിടെ നോക്കി നിൽക്കട്ടെ, ഈ ജയന്തനോടാ കളിയെന്ന് ഓർത്തോണ്ട് ബാഗിനകത്തേക്ക് തുണിയെല്ലാം കുത്തി നിറച്ചു. പിന്നീട് ഉണ്ണിമോള് കൊടുത്ത ആ സ്വർണവും ആ ഡിസൈനും കൂടെ എടുത്ത് അതും കൂടെ ആ ബാഗിനകത്തേക്ക് വെച്ചു. എന്നിട്ട് ആ മുറിയുടെ അടുക്കള വശം വഴി അവനിറങ്ങി ഓടി പോവാണ്. ഈ സമയത്ത് ഇതൊന്നും അറിയത്തില്ല, അത് ഉണ്ണിമോളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. കുറെ സമയം കഴിഞ്ഞപ്പം കണ്ടില്ല. അപ്പൊ ഉണ്ണിമോള് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും ആ ചേട്ടൻ വന്നില്ല അമ്മേന്ന് പറയണ. അവൻ വരും മോളെ, പേടിക്കൊന്നും വേണ്ട കേട്ടോ. അവളാണെങ്കിൽ ഒരു ശില്പം ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, പക്ഷേങ്കില് അയ്യപ്പസ്വാമിയായിട്ടായിരിക്കും ഇങ്ങനെ അവസരം ഉണ്ടാക്കി കൊടുത്തേ. അവന് ശില്പം എന്ന് മാത്രല്ല, ഇനിയിപ്പോ ആടയാഭരണങ്ങൾ ഉണ്ടാക്കാനായിട്ട് എല്ലാം സാധിക്കും. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം അവനുണ്ടാവും. അതുകൊണ്ടാ മക്കൾ ഇങ്ങോട്ട് വരാൻ കാരണമായെന്ന് പറയാം. കുറെ സമയം കഴിഞ്ഞിട്ട് വീണ്ടും കാണാതെ വന്നപ്പോ ഉണ്ണിമോള് പറഞ്ഞു, അല്ലമ്മ കണ്ടില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആരെയും കണ്ടില്ല. ജയന്ത ജയന്താന്ന് വിളിച്ചോണ്ട് നടന്നെങ്കിലും അവിടെയും കണ്ടില്ല. അങ്ങനെ അവസാനം നിരാശയോട് കൂടിയിട്ട് ആ അമ്മ ഇറങ്ങി വരുവാണ്. അമ്മ വന്നിട്ട് പറഞ്ഞു, അതെ അവൻ പോയെന്ന് തോന്നുന്നു, അവനെ ഞാനിവിടെ കണ്ടില്ലെന്ന് പറഞ്ഞു. പോയോ എങ്ങോട്ട്? അതെനിക്കറിയില്ല, നമ്മളെല്ലാരെയും അവൻ ചതിച്ചെന്നാ തോന്നുന്നു മോളെന്ന് പറയണ. പെട്ടെന്ന് ഉണ്ണിമോള് പൊട്ടിക്കരയാൻ തുടങ്ങി. ഉണ്ണിമോൾക്ക് സഹിച്ചില്ല. ഉണ്ണിമോള് ഗിരിദേവനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഗിരിദേവ ഈ സ്വർണം കൊടുക്കണ്ടെന്ന്. ഇപ്പൊ ഗിരിദേവനും ആവില്ലേ കൊടുത്തോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇനി എന്ത് ചെയ്യും? ഉത്സവത്തിനുള്ള ആടയാഭരണങ്ങളൊന്നും പണിയാൻ പറ്റില്ല, എനിക്ക് സങ്കടമാവുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ചെന്ന് മുത്തശ്ശിയോട് ഇത് എങ്ങനെ പറയും എന്ന് പറഞ്ഞ് ഉണ്ണിമോള് വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി അവിടെ. ഈ സമയത്ത് ജയന്തന്റെ അമ്മ ഭവാനി പറഞ്ഞു, ക്ഷമിക്കും മോളെ, എനിക്കറിയില്ല, അവൻ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ചെയ്യുമെന്നറിയായിരുന്നെങ്കിൽ അവന് സ്വർണം ഞാൻ ഏൽപ്പിക്കില്ലായിരുന്നു. എൻ്റെ മകൻ നിങ്ങളെ മാത്രമല്ല ചതിച്ച്, എന്നെയും കൂടെ അവൻ ചതിച്ച് എൻ്റെ വിശ്വാസം അവൻ ഇല്ലാതാക്കിയെന്ന് പറയണം. പിന്നീട് ദേവകിയമ്മയുടെ അടുത്തേക്ക് അനുപമയും മിനിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ദേവകിയമ്മ പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അനസൂയുണ്ട് അവിടെ. അനുഭവം എന്ന് പറഞ്ഞു, ഇപ്പോഴമ്മയ്ക്കൊരു 10 വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. മിനിയും പറഞ്ഞു, ശരിയാണ്, അമ്മയുടെ മുഖത്തെ പ്രകാശം കണ്ടോ, ഉത്സവം നടത്തുന്ന സമയത്ത് ആചാരസ്ഥാനത്തിരിക്കുന്ന അമ്മയാ. അപ്പൊ അതിനുശേഷം അമ്മയുടെ ഇത്ര മാറ്റം അമ്മയ്ക്ക് ഉണ്ടായെന്ന് പറയാം. പെട്ടെന്ന് അനുപമ പറഞ്ഞു, ശരിയാ, അമ്മയുടെ മുഖം കണ്ടാൽ തന്നെ എന്തൊരു പ്രസന്നതയെന്ന് പറയുന്നത്. മിനി പറഞ്ഞു, ഈ ആചാരസ്ഥാനത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം എനിക്ക് മനസ്സിലായത്, അതിനെന്ത് പ്രാധാന്യം ഉണ്ടെന്ന്. കഴിഞ്ഞ ദിവസം അവിടെ ആ മാരാത്തെ ആ മാധവിയമ്മ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മ വന്ന് കൊച്ചുമോൾക്കൊരു കൊലുസ് മേടിക്കാൻ വേണ്ടി വന്ന പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആചാരസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുമേനിയോടൊപ്പമുള്ള സ്ഥാനമാണത്തെ. തിരുമേനി ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നു, പക്ഷേങ്കിൽ അന്നത്തെ ദിവസം ഉത്സവം നടത്താനുള്ള ആടയാഭരണങ്ങളൊക്കെ വെച്ച് നമ്മുടെ മുറി വെച്ച് പ്രാർത്ഥിക്കുന്നു. ആ ആചാരസ്ഥാനം കിട്ടിയ ആള്. അപ്പൊ അതേ ഒരു സ്ഥാനം തന്നെയാണ് തിരുമേനിയുടെ ഒപ്പം ഒരു സ്ഥാനമാണ് അവർക്കും ഉള്ളതെന്ന്. അപ്പൊ അവരെ നമ്മൾ ആദരിക്കുകയോ ബഹുമാനിക്കുകയോ ഒക്കെ ചെയ്യണമെന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നല്ലൊരു സ്ഥാനം അമ്മയ്ക്ക് കിട്ടിയത്, ഇതിന്റെ ഒന്നും വില നമുക്കറിയില്ലായിരുന്നല്ലോ. പെട്ടെന്ന് ദേവകിയമ്മ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഈ ഉത്സവം നടത്തണം വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചൊരു കാര്യം, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ച കാര്യമില്ല. മുമ്പൊക്കെ വലിയ വലിയ ആൾക്കാരായിരുന്നു ഉത്സവം ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. അന്നൊക്കെ ഞാൻ ക്ഷേത്രത്തിൽ തൊഴാൻ പോകും. ഒരു പക്ഷേ എൻ്റെ ഒരു നാണയത്തൊട്ട് പോലും കാണത്തില്ല ഭഗവാന് കാണിക്കിടാനായിട്ട്. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സങ്കടം വന്നായിരുന്നു. പക്ഷെ എൻ്റെ ആ സങ്കടങ്ങളൊക്കെ അയ്യപ്പസ്വാമി മാറ്റി തന്നിരിക്കുക. ആ ഒരു നാണയത്തൊട്ട് പോലും ഇടാനില്ലാത്ത ഞാനല്ലേ ഇന്ന് ഉത്സവം നടത്താൻ പോകുന്നേ. എല്ലാ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എന്ന് പറയാ. അനസൂയ പറഞ്ഞു, എന്നാലും അമ്മ ഈ ഉത്സവം എന്ന് പറഞ്ഞ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല കേട്ടോ അമ്മേ, അവനവന്റെ ആരോഗ്യം കൂടെ കുറച്ച് നോക്കണമെന്ന് പറയണം. അനൂപ് പറഞ്ഞു, ശരിയാ ചേച്ചി പറഞ്ഞിരിക്കുന്ന കാര്യം ശരിയാന്ന് പറയണ. ഉത്സവം നടക്കും, അത് അതിന്റെ വഴിക്ക് നടന്നോളൂ എന്ന് പറയണേ. ഈ സമയം രാജുവും വന്നിട്ട് പറഞ്ഞു, അല്ല അനുപമ നമുക്കങ്ങോട്ട് ഇറങ്ങിയാലോന്ന് ചോദിക്കാം. എന്താടാ നിനക്ക് എന്താ അത്ര ധൃതി രാജീവെന്ന് ദേവകിയമ്മ ചോദിക്കുക. അല്ല അതെ, അത് പിന്നെ അമ്മ ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ ഒരു സൂപ്പർ മാർക്കറ്റ് കാര്യം ഗൾഫിൽ തുടങ്ങുന്നേ? ആ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ അയാളെ ഒന്ന് പോയി കാണണം, ആ കാർത്തിക മുതലാളിനെ ഒന്ന് പോയി കാണണം. അതിനു വേണ്ടിയിട്ടാ റെസ്യൂമൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അയാളത് നോക്കത്തില്ല, ഇയാളുടെ PA ഒക്കെ ആയിരിക്കും, PA അല്ല ഇയാളുടെ സ്റ്റാഫ്സ് ആയിരിക്കും അതൊക്കെ നോക്കുന്നേ. അപ്പം ഒരു പക്ഷേ കാർത്തിക മുതലാളിയും കൂടി ചെന്ന് പറയുവാണെങ്കിൽ, റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലേ, കാർത്തിക മുതലാളി പറയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടുമല്ലോ. ഇനിയിപ്പോ സ്റ്റാഫ് ഒന്നും ചിലപ്പോൾ അത് മൈൻഡ് ചെയ്തിരുന്ന് വരും, അതാന്ന് പറയാ. ഓ അങ്ങനെയല്ലേ, എന്നാ നിങ്ങൾ ഇറങ്ങിക്കോളാൻ പറയണം. ഈ സമയത്ത് ഉണ്ണിമോളും ഗിരിദേവനും വാവരും അങ്ങോട്ട് വരുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പോ ദേവകിയമ്മ അതേ മക്കള് വന്നല്ലോ എന്ന് പറയണ. അവനങ്ങനെ കയറി വരുവാണ്. രാജീവൻ അവരുടെ മുഖം ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോ മനസ്സിലായി എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. രാജീവ് വന്നിട്ട് പറഞ്ഞു, അയാളെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ ശില്പീനെ, എനിക്ക് തോന്നി ഉണ്ണിമോടെ മുഖം കണ്ടാ അറിയാം കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്ന്. വിഷമിക്കണ്ടാന്നേ, ഇതിനു മുമ്പ് ഞങ്ങൾ പോയി എന്തുമാത്രം അന്വേഷിച്ച എന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, പിന്നെയാണ് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ. ഈ സമയം ഉണ്ണിമോളൊന്നും മിണ്ടാ നിൽക്കുക. ദേവയും പറഞ്ഞു, മോൾ എന്തിനാ വിഷമിക്കുന്നേ, മോള് സങ്കടപ്പെടാതിരിക്കുക, എന്തേലും വഴി അയ്യപ്പ ഭഗവാനായിട്ട് കാണിച്ചു തരാതിരിക്കില്ലെന്ന് പറയാ. വിനോദും അവരെല്ലാം ആ ഒരു ചിന്തയോട് തന്നെയായിരുന്നു. പക്ഷെ സ്വർണം പോയ കാര്യമൊന്നും അവർക്കറിയത്തില്ലോ. വിനോദ് പെട്ടെന്ന് ചോദിച്ചു, എന്താ മോളെ നിനക്ക് എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ, ഞങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് നിനക്കെന്താ നിന്റെ മുഖം സങ്കടപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ മുത്തശ്ശി പെട്ടെന്ന് പറഞ്ഞു, എന്താണെങ്കിലും പറ ഉണ്ണിമോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. മുത്തശ്ശി ഞങ്ങൾ ശില്പിനെ കണ്ടെത്തിയായിരുന്നു പറയാ. ശില്പിനെയോ?
ശില്പിയുടെ മകനെ കണ്ടെത്തിയായിരുന്നു, ഞങ്ങൾ ആ വീട്ടിലും പോയെന്ന് പറയാ. അല്ല വീട്ടിൽ പോയ അത് നല്ല കാര്യമാണല്ലോ. വീട്ടിൽ പോയിട്ട് പിന്നെ എന്താ പറ്റി? അവരെന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വരാത്തെന്ന് വിനോദ് ചോദിക്കുക. അത് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റിയില്ലെന്ന് പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു. അതെന്താ ഗിരിദേവ കൂട്ടിക്കൊണ്ട് വരാത്തെ? ഓ ഇനിയിപ്പൊ അവിടെ വെച്ച് പണിയിക്കാനായിരിക്കുമല്ലേ, അപ്പൊ സ്വർണ്ണമൊക്കെ നിങ്ങൾ അവിടെ കൊടുത്തിട്ട് പോകുന്നതാണോ അല്ലേ എന്ന് ചോദിക്കണം. ഉണ്ണിമോള് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ശരിയാ, സ്വർണം കൊടുത്ത അയാൾക്ക്, പക്ഷേങ്കില് അയാൾ നമ്മളെ ചതിച്ചു, അയാൾ ആ സ്വർണം കൊണ്ട് മുങ്ങിന്ന് പറയാ. പെട്ടെന്ന് ഒരു നിമിഷം എല്ലാവരും ഞെട്ടിത്തിരിച്ചു പോയി. എന്താ ഉണ്ണിമോളെ പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണം. അച്ഛമ്മേ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അയാളെ വിശ്വസിച്ച ആ സ്വർണം കൊടുത്ത് അയാളുടെ അമ്മ പറഞ്ഞിട്ടാ. അയാൾക്ക് വിഗ്രഹങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്നറിയാം, പക്ഷെങ്കിൽ അയാൾ തിരുവാഭരണങ്ങളൊക്കെ പണിയുന്ന അയാളുടെ അമ്മ ഉറപ്പ് തന്നോണ്ടാ ആ സ്വർണം കൊടുത്ത്. പക്ഷെ സ്വർണം കൊടുത്തു കഴിഞ്ഞിട്ട് അയാള് ഞങ്ങള് മുറി നിർത്തിയിട്ട് അയാൾ പുറകിലത്തെ വഴി കൂടെ രക്ഷപ്പെട്ടെന്ന് പറയാ. പെട്ടെന്ന് രാജീവൻ പറഞ്ഞു, കൊള്ളാം, നല്ലതായിട്ടുണ്ട്. അല്ലേലും ഈ പിള്ളേരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? അയ്യപ്പ സ്വാമിയുടെ ഉത്സവം നടത്താൻ പറ്റില്ല. എന്തായിരുന്നു അഹങ്കാരം, തിരുവാഭരണം അണിയിക്കൂന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിക്കൊണ്ടിരുന്നല്ലേ, ഇനിയിപ്പോ എന്താന്ന് വെച്ചാ അയക്കൂ. ബാ അനുപമ നമുക്ക് പാന്ന് പറയണം. അനുപമ ശരിയാ, വെറുതെ ഇല്ലാത്ത കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെല്ലാം എന്താ പറയണേ? അവർ ചുമ്മാ വീമ്പിളക്കി നടന്ന തിരുവാഭരണം കൊടുക്കൂന്നൊക്കെ ഇല്ലാന്നല്ലേ പറയുള്ളൂ. ഈ നാണക്കേടിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇതിനിറങ്ങിത്തിരിക്കാതെ വല്ലയിടത്തും ഇരുന്നാ പോരായിരുന്നു. അതെങ്ങനെയാ ആൾക്കാരുടെ മുന്നിൽ നല്ല പേര് കിട്ടണ്ടേ, അതിനുവേണ്ടി ചെയ്തല്ലേ എന്ന് ചോദിച്ചിട്ട് അനുപമേ രാജുവിനെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ജയൻ പറഞ്ഞു, അവര് പറഞ്ഞു ശരിയാ, അമ്മയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഈ വയസ്സനാം കാലത്ത് എവിടെയും ഇരുന്നാ പോരായിരുന്നോ? വെറുതെ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടാനായിട്ട്. ഇപ്പഴാണ്ടെ തിരുവാഭരണോ ഇല്ല ഒന്നുമില്ല. ഇനിയിപ്പോ ആൾക്കാരുടെ മുന്നിൽ നാണം കെടാൻ പോകുന്നത് ഞങ്ങളല്ലേ. ആചാരസ്ഥാനത്ത് പിടിച്ചിരുത്തുകയും ചെയ്തു. സ്വർണ്ണാഭരണം കൊടുക്കാന്ന് പറഞ്ഞ ആടയാഭരണങ്ങള്. ഇനി അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. ദേവികം പറഞ്ഞു, നിങ്ങളെല്ലാരും ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഉണ്ണിമോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. ഉണ്ണിമോൾക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ഉണ്ണിമോള് കൊടുത്തേ, അതിന് ഉണ്ണിമോളെ കുറ്റം പറയേണ്ട ആവശ്യമില്ലെന്ന് പറയാം. ഈ സമയം വിനോദ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമ്മേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മോനെ. എല്ലാരും പറഞ്ഞു പോയി, എല്ലാരും അറിഞ്ഞും പോയി. ആചാരസ്ഥാനത്ത് ഇരിക്കുന്നതാ ഞാന്. ഇനിയിപ്പം ഉത്സവം നടത്താൻ പറ്റില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുവാവോ? പെട്ടെന്ന് മിനി പറഞ്ഞു, ഒരു ചിലപ്പോ ഇത് അയ്യപ്പ ഭഗവാൻ തന്നെ ഇറങ്ങി വന്ന് ചെയ്യിച്ച കാര്യങ്ങളായിരിക്കും ഇത്. ഇവിടെ നിന്ന് ഇനിയിപ്പം ആരും ഉത്സവം നടത്തണ്ടെന്ന് അയ്യപ്പ ഭഗവാന് തോന്നിക്കാണും. അതും അമ്മയ്ക്ക് ഇത് നടത്താനുള്ള അർഹതയില്ലെന്ന് തോന്നിയതുകൊണ്ടായിരിക്കും അയ്യപ്പ ഭഗവാൻ വന്ന് ആ സ്വർണങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് പറയാം. പെട്ടെന്ന് ദേവയമ്മയുടെ രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. വല്ലാത്തൊരു സങ്കടം വന്നു. ഈ സമയത്ത് ആ അനുപമേ രാജീവനും കൂടെ മുതലാളിയെ കാണാൻ വേണ്ടി പോയി നിൽക്കുക. അപ്പം വീട് എവിടെയാന്ന് അറിയത്തില്ല. അല്ല രാജീവേട്ട, ഇതെന്താ ഇവിടെ? അല്ല ഇവിടെ എങ്ങാണ്ടായിരുന്നു പണ്ട് തറവാട്, പക്ഷെ ഇപ്പൊ അവർ പുതിയ വീട് വെച്ച് മാറിയെന്ന് അറിയാൻ കഴിഞ്ഞേ. പക്ഷെ എവിടെയാന്ന് അറിയത്തില്ലോ. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ആരുടെയും ചോദിച്ചു നോക്കിയാലോ. ചോദിക്കാന്നും പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഒരു പുള്ളിക്കാരനോട് വന്നേ, അല്ല ഇവിടെ ആ പുതിയ കാർത്തിക മുതലാളിയുടെ വീട് അറിയാമെന്ന് ചോദിക്കണം. ആ കാർത്തിക മുതലാളിയുടെ വീടാണോ? അത് കുറച്ച് അപ്പുറം മാറിയാന്ന് പറയും. സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് അയാളുടെ കാറും കൊണ്ട് വരുന്നുണ്ട്. ഒന്ന് നോക്കിയേ, അത് കാർത്തിക മുതലാളിയുടെ വണ്ടിയാണല്ലോ. അപ്പോണേ ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ അയാളോട് പോയി ചോദിച്ചു നോക്ക്, ഇനി എന്തെങ്കിലും കാര്യം നടക്കാനാണെങ്കിൽ ഇപ്പൊ അയാളോട് പോയി സംസാരിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ കാർത്തികേയൻ വണ്ടി ആ സൈഡിലേക്കോട്ട് ഒതുക്കി ഇട്ട് കഴിയുമ്പത്തേനും അനുപമയും ജയനും കൂടെ ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. ജയനല്ല, രാജീവനും കൂടെ ഓടി അങ്ങ് ചെല്ലുവാണ്. ചെന്നിപ്പോ അയാള് ഗ്ലാസ് ഡോർ വന്ന് എന്താ എന്താ കാണിക്കുക? അല്ല, എൻ്റെ പേര് രാജീവൻ, മുതലാളിക്ക് ഗൾഫിൽ പുതിയ കടയൊക്കെ മുതലാളി തുടങ്ങുന്നുണ്ടെന്ന് പറയുന്ന കേട്ടു. അപ്പൊ അങ്ങോട്ട് ഞാൻ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു സൂപ്പർവൈസർ പോസ്റ്റിലേക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മുതലാളി ഇന്ന് കണ്ടാന്നാണ്. ഓ അതാണോ, അതൊക്കെ കമ്പനിയിലെ ആൾക്കാർ നോക്കൂന്ന് പറയാം. അല്ല പേരെന്താ പറഞ്ഞേ? രാജീവൻ എന്ന്. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പോയി കഴിഞ്ഞപ്പം അനുഭവം പറഞ്ഞു, എന്ത് ജാടയാന്ന് നോക്കി അയാൾക്ക്, അയാളൊന്നും പറഞ്ഞില്ലെന്ന് പറയണം. വലിയ വലിയ ആൾക്കാരൊക്കെയല്ലേ, അവരൊക്കെ അങ്ങനെയായിരിക്കും, അതേക്കുറിച്ചോർത്ത് നമ്മൾ വിഷമിക്കണ്ടെന്ന് പറയണം. ഈ സമയം വീട്ടില് ജയനും വിനോദും എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുക. ജയൻ പറഞ്ഞു, ഗിരിദേവനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഗിരിദേവനെയും മാവനെയും കൊച്ചാക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷെ ഈ കാണിച്ചൊരു അതിക്രമമായിപ്പോയി. നിങ്ങൾ കൂടെ ഉണ്ടായിട്ടും ആ സ്വർണ്ണം ഒരുത്തൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാ. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, ശരിയാ, ഗിരിദേവൻ ഉണ്ടെങ്കിൽ ഒരിക്കലും ആ സ്വർണം നഷ്ടപ്പെടേണ്ടതല്ലല്ലോ, പിന്നെ എന്ത് പറ്റി ഗിരിദേവാന്ന് ചോദിക്കുക. അല്ലെങ്കിൽ ഈ പിള്ളേരുടെ കയ്യിൽ നിന്നും കൊടുത്തു വരേണ്ട ആവശ്യമില്ലായിരുന്നു എന്റെ വിനോദേ, അത് നമ്മളെ പറഞ്ഞാൽ മതി. ഈ പിള്ളേരെ തട്ടിച്ച് പണം ഇതുപോലെ സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ കാണും. ഈ കാരണവന്മാർ വേണം ഇതൊക്കെ ശ്രദ്ധിക്കാനെന്ന് പറയാ. പെട്ടെന്ന് ഉണ്ണിമോള് വീണ്ടും ഇരുന്ന് കരയാൻ തുടങ്ങി. ഈ സമയം വിനോദ് ചോദിച്ചു, അല്ലേ ഗിരിദേവ, ശരിക്കും എന്താ സംഭവിച്ചത്? ഗിരിദേവൻ ഇത് കണ്ട കാര്യങ്ങളല്ലേ, ഗിരിദേവന് തടയാൻ പാടില്ലായിരുന്നു ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നോർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട. അത് മാത്രമല്ല, ഉണ്ണിമോളെ ഇനിയിപ്പൊ കരയിക്കാൻ വേണ്ട. പാവം ഉണ്ണിമോളുടെ തെറ്റുകൊണ്ടല്ലേ ഇങ്ങനെയൊന്നും സംഭവിച്ചേ. ഉണ്ണിമോളെ മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല, അതുകൊണ്ട് ഉണ്ണിമോളെ ആരും കുറ്റം പറയണ്ടെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.